നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. അനിഴം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. അനിഴം നക്ഷത്രം വളരെ ബുദ്ധിയും സാമർഥ്യവും അറിവും കഴിവും കഠിനാധ്വാനികളുമാണ്. അവർ സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ചായിരിക്കും കൂടുതൽ ജീവിക്കുന്നത്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും ജോലികളും വളരെ പെട്ടെന്ന് കിട്ടാൻ യോഗമുള്ള ഒരു നക്ഷത്രവും കൂടിയാണ്. അവർ സർക്കാർ ഉദ്യോഗം അല്ലെങ്കിൽ തന്നെ സ്വകാര്യമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന പദ്ധതികളിലും ചെന്ന് തൊഴിലാളിയായിട്ട് തുടങ്ങി മുതലാളിയായിട്ട് ജീവിക്കത്തക്ക സാഹചര്യങ്ങളും അവരുടെ പ്രവർത്തന മണ്ഡലം കൊണ്ടുണ്ടാക്കിയെടുക്കും. ഇത് വാശിയും അക്രമമൊക്കെ കൂടുതലായതുകൊണ്ട് ശത്രുക്കൾ ഒരുപാട് കൂടി. ഈ വിഷുവും അനുബന്ധിച്ച ഫലങ്ങളും ശത്രുക്കളെ ഒഴിവാക്കാനുള്ള പരിപാടികളും നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളണം. എന്താണ് കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ വേഴഗ്രഹം നമുക്ക് ഏഴിൽ സഞ്ചരിക്കുകയാണ്. ഏഴിൽ വേഴം സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാഹ സ്തത്രാതുരോ വാര്യ. എത്ര രോഗിയായിട്ട് കിടക്കുന്ന ഒരാളിനും രോഗങ്ങളും വിപത്തുക്കളും മാറി നല്ല ആരോഗ്യമുള്ള ആളായിട്ട് മാറി, അതൊരു വലിയ കാര്യമാകും. രണ്ടാമത്തെ കാര്യം, സൗമ്യ സപ്തമിക വിവാഹ ഘടന എന്നാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടത്താനുള്ള യോഗവും നടക്കാനുള്ള യോഗവും. അതേപോലെ കലഹിച്ചിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാനും മെയ് വരെ യോഗമുണ്ട്. അത് കഴിഞ്ഞാൽ ഏഴ് എട്ട് വരുമ്പോൾ കുഴപ്പം കൂടി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊന്നും അടിച്ചു പിരിച്ച് കളയരുത്. എന്ത് തെറ്റുകുറ്റങ്ങൾ ഭാര്യയുടെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് സഹിച്ച് സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള ഒരു വലിയ ശ്രമം നമ്മൾ ചെയ്യണം. നഷ്ടപ്പെട്ടു പോയ ജോലി, പൈസ, അധികാരമൊക്കെ കിട്ടും. വിദേശയാനം, വിദേശത്ത് പോകാനും അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടാനും യോഗമുണ്ട്. അങ്ങനെ നല്ല ഐശ്വര്യ അഭിവൃദ്ധിയും പുരോഗതികളും കിട്ടും, നല്ലതായിട്ട് വരും എന്നുള്ളതാണ് വേറെ ഏഴിൽ. മെയ് മാസം കഴിയുമ്പോൾ എട്ടിലേക്ക് വരും. അത് വളരെ കഷ്ടമാണ്. എട്ടിൽ നിന്നാ ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫലവും കിട്ടാതിരിക്കും. കൈ ഇരുന്നത് പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നല്ല പ്രോഫിറ്റ്, കമ്മീഷൻ, സാലറി, മെച്ചം ഇതൊന്നും കിട്ടാതിരിക്കും. അപ്പോഴും നമുക്ക് ആ ജോലി ഉപേക്ഷിച്ചിട്ട് വേറെ ജോലി തേടണമെന്ന് എല്ലാവരും വിചാരിക്കും.
അപ്പോൾ ആ വേറെ ഉള്ള ജോലി പോവുകയും ചെയ്യും, വേറൊന്ന് കിട്ടാനും പാടായിട്ട് വരും. നിങ്ങളെ കോൺട്രാക്റ്റുകളൊക്കെ ചിലപ്പോൾ തീർന്നു പോകും, അത് പുതുക്കി കിട്ടാൻ പാടായിരിക്കും. അതേപോലെ നമുക്ക് കിട്ടേണ്ടുന്ന വിസകൾ, വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് കിട്ടേണ്ടുന്ന സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന ഗ്രീൻ കാർഡ്, സിറ്റിസൺഷിപ്പ്, അതേപോലുള്ളതായിരിക്കുന്ന പി ആർ, ഇങ്ങനെയൊക്കെയുള്ള പല ഭാഗ്യങ്ങൾക്കും തടസ്സം വരും. അതുകൊണ്ട് നമുക്ക് പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നമ്മൾ നടത്തിയാലേ പറ്റൂ വിദേശത്ത് പോണവർ. അതേപോലെ ഈ നഷ്ടം കയ്യിരിക്കുന്നത് പോവും, കടവും കൂടാവും, ഐശ്വര്യപൂർത്തിക്ക് മംഗലും, തത്രോ അതികഷ്ടവും അഷ്ടമ, വളരെ കഷ്ടവും നഷ്ടവും. അത് മാത്രമല്ല, ഈ ദ്വാദശം പന്ത്രണ്ട് ജന്മം ഒന്ന് അഷ്ടമം എട്ട് ഈ രാശികളിലൊക്കെ വേറെ സഞ്ചരിക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസ, രോഗാജന്യ മരണഭീതിമാണ്. ധനനഷ്ടം, പ്രവാസ ജീവിതം, കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്, രോഗങ്ങൾ, മരണഭയങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കും. നമുക്ക് തന്നെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു അസുഖമില്ലാത്ത ഒരാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കയറേണ്ടി വരുന്നതും സർജറി വേണമെന്ന് പറയുന്നതും മരിച്ചു ഭരിച്ചൊരു പോലെ വെന്റിലേറ്റർ, ആ I C യൂണിറ്റിലൊക്കെ കിടക്കാൻ തന്നെ യോഗമുള്ള സ്ഥലം. വാഹനങ്ങൾ ഓടിക്കരുത് എന്നാണ് ഫലം. പക്ഷെ ഓടിക്കാതിരിക്കാൻ പറ്റൂ, വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് ഓട്ടിക്കണം, അപകടങ്ങൾ വരാതെ സൂക്ഷിക്കണം, വിശ്വാസ വഞ്ചനയും ചതിയും വരാതെ സൂക്ഷിക്കണം. നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. നമ്മൾ ആരെയും ഉപദേശങ്ങളും കേൾക്കുന്ന ആളല്ലാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പൊ കുറച്ചൊക്കെ ആളുകൾ പറഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ വിനകൾ മാറി കിട്ടുമെങ്കിലും നമ്മളത് കേട്ടനുസരിച്ച് പ്രവർത്തിക്കണം. അവിടെ നമ്മൾ മിടുക്കനാണെന്ന് കാണിച്ച വലിയ വിഷമതയ്ക്ക് കാരണമായിട്ട് വരും. അങ്ങനെ നമ്മൾ സഹിച്ചും പുറത്തും ഒക്കെ പോകണം. വേറെ നിൽക്കുമ്പോൾ ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ പുരോഗതിക്ക് കുറവ്. ഒരു ഓട്ടിന് തോറ്റുപോയി, ഒരു മാർക്കിന് class, rank, distinction, A plus selection ഇതൊക്കെ കിട്ടാതെ പോയി. റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാൻ തടസ്സം വരും, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോവുകയും, വിവാഹം നടക്കാൻ തടസ്സം വരികയും, മക്കളുണ്ടാകാൻ തടസ്സം വരികയും, ഒരു കൊച്ചിനെ തന്നെ ഉണ്ടെങ്കിൽ അതിനൊന്നും ആപത്തെന്ന് തോന്നി, ഒരു കൊച്ചുണ്ടായാലും അയ്യോ അതെനിക്കിപ്പം വേണ്ട എന്ന് തോന്നി നമുക്ക് തന്നെ കൊച്ചുങ്ങളെ വേണ്ടാന്ന് വിചാരിക്കാൻ തോന്നുകയും, രോഗങ്ങളും നഷ്ടനഷ്ടങ്ങളും അപകടങ്ങളും ചെറിയ കാര്യത്തിന് ആത്മഹത്യ വരെ ചെയ്യണമെന്നുള്ള ചിന്തകളൊക്കെ ഉള്ള സമയമാണ് വേഴഗ്രഹം എട്ടി നിൽക്കുന്നത്. അതിന് വിഷ്ണുവിനെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം, മൃത്യുഞ്ജയമൂർത്തിയെ ഭജിക്കണം. ഭഗവാനെ പ്രാർത്ഥിച്ചെപ്പോഴും ദൈവികപരമായിട്ട് തന്നെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ ഒരു കുഴപ്പം പിടിച്ച സമയം ഈ അടുത്തൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തിന് മുമ്പേ വേറെ ഇതേപോലെ എത്തി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതാനുഭവം എങ്ങനെയാണെന്ന് ഒന്ന് വിലയിരുത്തി നോക്കിയാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ശനി നമുക്ക് അഞ്ചിലാണ് നിൽക്കുന്നത്. ശനി അഞ്ച് നിൽക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം കണ്ടക ശനി, ഏഴണ്ട ശനി, അഷ്ടമ ശനി, ഇങ്ങനെയുള്ള ഒരു വിഷമതകളും ശനി അഞ്ച് നിൽക്കുമ്പോൾ ഉണ്ടാക്കില്ല.
നല്ലതാണ് എന്ന് പറയാം. അതെന്താണ്? ശനി അഞ്ച് നിൽക്കുമ്പോൾ നമുക്ക് ആരോഗ്യം കിട്ടും, സന്തോഷം കിട്ടും, കാര്യവിജയം കിട്ടും, ബിസിനസ്സിലെ ഏജൻസിയിലൊക്കെ പൈസ കിട്ടും. അപ്പൊ ശനിയുടെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടും, വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് ദോഷം കിട്ടും. അപ്പൊ ഇത് ഗുണം കിട്ടും, ദോഷം കിട്ടും, എന്തൊരു കിട്ടും എന്ന് ചിലപ്പം ചോദിച്ചാ, നിങ്ങൾ നല്ല ജോലിയും പൈസയും അധികാരമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഈ വേഴെട്ട് നിൽക്കുമ്പോൾ നല്ല സാലറി ഇല്ല, മെച്ചമില്ല, നേട്ടമില്ല എന്നുകൊണ്ട് കിട്ടണ കിട്ടണ ഭാഗ്യങ്ങൾ തട്ടി തട്ടി കളയാതിരിക്കണം. അതാണ് കിട്ടണത്. നേട്ടത്തിന്റെ ഭാഗങ്ങളുണ്ടെങ്കിലും കോട്ടങ്ങൾ വന്നു പെടാതെ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അപ്പൊ അത് നമ്മൾ പരിഹരിക്കണം. എന്നാൽ ശനി അഞ്ച് നിൽക്കുമ്പോൾ ചില ദൂഷ്യവശങ്ങളുണ്ട്. പാവേ പഞ്ചമകസ്ഥ ദോഷവശതോ മൗഢ്യാദിനാ രുക്മതു ആപത്യസ്യ പുരാണ പുണ്യവിലയോ വേദ്യം മന കുണ്ഠിത ക്രോധാമാത്യ രുഗാധികം തദശുവേദ. അപ്പൊ പാവേ പഞ്ചമ സഞ്ചരി പാവ സഞ്ചരിക്കുന്ന സമയം ആ ദോഷവശതോ ചെറിയ ദോഷങ്ങളുണ്ടാവും. പക്ഷേ ആപത്തസ്യ പുരാണ പുണ്യവിലയോ, ആപത്ത് പുരാ പൗരാണികപരമായ പൂർവികമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ദേവകാര്യങ്ങൾ പുണ്യകർമ്മങ്ങളൊക്കെ അങ്ങ് മുടങ്ങി. മനസ്സിന് ദേഷ്യം കൂടി വരും, വാശി കൂടി വരും. അതേപോലെ ഈ സന്താന സ്ഥാനത്ത് വരുന്നതുകൊണ്ട് പിള്ളേർക്ക് അസുഖങ്ങളോ ആപത്തുക്കളും സന്താനങ്ങളോട് വിരോധവും സന്താനങ്ങൾക്ക് നമ്മൾ വിരോ നമ്മളോട് വിരോധവും ഒക്കെ തോന്നും. അപ്പോൾ സന്താന പഞ്ചമ സംസക പാപക പുത്ര വിനാശം കരോതി ബലഹീന, സന്താനങ്ങൾ കലഹിച്ചു മരിച്ചു ഇങ്ങനെയൊക്കെയുള്ള സമയമാണ്. അതുകൊണ്ട് വേഴനും സന്താനകാരകനാണ് എത്തിക്കുമ്പോൾ സന്താന ക്ലേശം, ശനി അഞ്ച് നിൽക്കുമ്പോൾ സന്താന ക്ലേശമാണ്. അപ്പൊ രണ്ട് ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നതും ആർക്കാണ് കുഴപ്പം? സന്താനങ്ങൾക്കാണ്. അപ്പൊ അതുകൊണ്ട് സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്യണം. മക്കളുണ്ടാകാനും പരിഹാരങ്ങൾ ചെയ്യണം, ഉള്ള മക്കൾക്കും നല്ലത് വരാനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ദോഷങ്ങൾക്ക് ശമനം വരും. പക്ഷെ നമുക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്നത് ആ ഈ പറയുന്ന വേഴത്തിൻ്റെ ശനിയുടെയൊക്കെ കുഴപ്പം കൊണ്ട് ആകെ കുഴപ്പമെന്ന് നമ്മൾ വിചാരിക്കണമെങ്കിലും നിങ്ങളുടെ ഭക്തിയോടുകൂടി ക്ഷമയോടുകൂടിയുള്ള ജീവിതങ്ങൾ നമ്മളെ ദോഷത്തിൽ നിന്നും രക്ഷിക്കും, ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ നമുക്ക് പറ്റും. ഈ ദോഷങ്ങൾ അറിഞ്ഞിരുന്നാലേ നമ്മൾ കുരുകിച്ചെന്ന് ചാടാതെ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ ബാങ്ക്, സാമ്പത്തിക ഇടപാടുകൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് ആ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൂട്ടുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ശത്രുക്കൾ നിമിത്തമൊക്കെ വരും. ഭയങ്കര പ്രതിസന്ധികളും സാമ്പത്തിക ദോഷങ്ങളും ക്ലേശങ്ങളും ഒക്കെ വരും. അതുകൊണ്ട് ഈ വർഷം കൊടുക്കുന്ന ഇടപാടുകൾ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അതേപോലുള്ള റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ ഇതൊക്കെ കളിക്കണവർക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഘട്ടമാണ്. അതുകൊണ്ട് മെയ് കഴിഞ്ഞിട്ടുള്ള ഒരു വർഷം വളരെ സൂക്ഷിക്കണം. അപ്പൊ കാലഭൈരവ ക്ഷേത്രത്തിൽ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ പിതൃക്കൾക്ക് ബലി, തിലഹോമം, ആ നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, അഞ്ച് മണി തൊട്ട് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, ഇങ്ങനെയൊക്കെയുള്ള അഭിഷേകങ്ങൾ, ദ്രവ്യാഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, പുഷ്പ അതേപോലെ ആരതി മുതലായിരിക്കുന്ന ഭസ്മാഭിഷേകം മുതലായ കാര്യങ്ങൾ ഒക്കെ കൊണ്ട് ഗംഭീരമായ പൂജകൾ നടത്തും. ഇത്രയും ഗ്രഹപ്പഴ ഉള്ള സമയത്ത് നിങ്ങൾ അവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ തൊഴുത് നിങ്ങളുടെ വിഷമതകൾ മാറിക്കിട്ടാൻ പ്രാർത്ഥിച്ചാൽ നമുക്ക് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ വലിയ ദോഷം കുറഞ്ഞിരിക്കുകയുള്ളൂ, കൂടുതൽ വിഷമം ഉണ്ടാവൂല. അപ്പോൾ അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ സെൻഡ് ചെയ്യണം. ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. ജാതകത്തിൻ്റെ ഗുണവും കൂടെ പരിശോധിച്ചിട്ട് പരിഹാരം ചെയ്യുമ്പോൾ അതും കൂടെ നല്ലതാണെങ്കിൽ ഒരു പരിഹാരവും ചെയ്യേണ്ടി വരില്ല. ദോഷമാണെങ്കിൽ പരിഹാരവും പ്രാർത്ഥനയും ഒക്കെ ചെയ്ത് ദോഷത്തെ മാറ്റണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭ സ്വാമിയുടെയും അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട് ഈ മഹാദോഷങ്ങൾ മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.